അകത്തെ മുറിയിലേക്ക് നടക്കുകയായിരുന്നു കാശി. ഡോർ തുറന്ന് അകത്തേക്ക് കയറിയതും ആ മുറിയിലായി ദേവനും ബോഡി ഗാർഡ്സും ഉണ്ടായിരുന്നു. കയറിയ ഉടനെ കാശി മുറിയാകെ വീക്ഷിച്ചു. തറയിലാകെ രക്തം പടർന്നു കിടപ്പുണ്ട്. എന്താ എന്താ ഉണ്ടായത്? അറിയില്ലടാ, നിന്റെ കൂടെ ഞാനും വന്നില്ലേ. അഭിലാഷ് വിളിച്ചപ്പോഴാണ് ഞാൻ ഫോൺ എടുത്തത്. എന്താടാ? ആ പെണ്ണ് ഇവിടെ നിന്ന് എങ്ങനെയാ പോയതെന്ന് അറിയില്ല. കഴിഞ്ഞു എന്ന് ഞങ്ങൾക്കുറപ്പായിരുന്നു. എന്നിട്ടാ ഞങ്ങൾ മുറിവിട്ട് പുറത്തേക്ക് പോയത്. ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴാണ് ആളെ ഇവിടെ കാണുന്നില്ല. ഷിറ്റ്! കാശി, ഇനി എന്താ ചെയ്യാ? Search everywhere. പാമ്പിനേക്കാളും വലിയ വിഷമാണ്. എത്ര തല്ലിക്കൊന്നാലും അവൾ മുറി കൂടി വരും. കാശിയുടെ ആളുകൾ നാലുപാടും ലക്ഷ്മിക്കായി തിരച്ചിൽ നടത്തിയിരുന്നു. ഒരു ദിവസത്തിനു ശേഷം ലാപ്ടോപ്പിൽ വർക്കിലായിരുന്ന കാശി. അപ്പോഴാണ് പാർവതി അവിടേക്ക് ഫോണുമായി വന്നത്. ചേട്ടാ, ഇതാ ഫോണ്. ആരാ? ദേവൻ. ഹലോ. എടാ, ഞാൻ വേഗം വരാം. ഫോൺ കട്ട് ചെയ്ത ശേഷം കാശി വേഗം മുറിയിലേക്ക് നടന്നു. എവിടെ പോവാ? കുറച്ച് കാര്യമുണ്ട്, ഞാൻ വന്നിട്ട് പറയാം. ഇതെന്താ ഇപ്പോൾ കുറച്ച് തിരക്കായി എന്നെ ശ്രദ്ധിക്കുന്നില്ല? പിറകിൽ നിന്ന് പാർവതി പറഞ്ഞെങ്കിലും കാശി അത് കേൾക്കുന്നില്ല. അതിനു മുൻപ് അവൻ വണ്ടിയെടുത്ത് മുന്നോട്ട് പോയി. പ്രശസ്തമായ ഹോസ്പിറ്റൽ I സിയുവിന് മുന്നിൽ കാശി എത്തിയപ്പോഴേക്കും ദേവനും അവിടെയുണ്ടായിരുന്നു. കാശി നേരെ പോയി നോക്കിയത് ഐ സിയുവിന് ഡോറിനകത്തേക്കായിരുന്നു. ഇവൾ ചത്തില്ല അല്ലേടാ? ഏയ്, അങ്ങനെ ചാവില്ലല്ലോ. ഇപ്പൊ എന്താ ഉണ്ടായത്? അവിടെ നിന്ന് നേരെ പോയത് റോഡിലേക്കായിരുന്നു. അവൾ ഒരു കാറിടിച്ച് അവരാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇവിടുത്തെ കാര്യങ്ങൾ എന്തായി? കുഴപ്പമെന്ന് പറയാൻ പരിക്കുകളൊക്കെയുണ്ട്. എങ്കിൽ പോലും രക്ഷപ്പെടുമെന്നാണ് ഡോക്ടർ പറയുന്നത്. ഇതൊന്നുമല്ല ഇപ്പോഴത്തെ പ്രശ്നം. യു കെയിൽ നിന്ന് അവളുടെ ഒരു സഹോദരൻ ഇറങ്ങിയിട്ടുണ്ട്. ആര്? ശ്രാവണോ? അങ്ങനെ എങ്ങാണ്ടാ പറഞ്ഞത്. നിനക്കറിയോ അവനെ? ഉം. മറുപടി പറയുന്ന കാശിയുടെ മുഖത്തുനിന്നും ദേവൻ ഒരു അപകടം തിരിച്ചറിഞ്ഞിരുന്നു. ഈ സമയം ഡോക്ടറിന്റെ ക്യാബിന് മുന്നിൽ. എന്താടാ പറയുന്നത്? സി, ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. എനിക്കൊന്നും കേൾക്കണ്ട. എൻ്റെ ലച്ചു തിരിച്ചു വരുമോ ഇല്ലയോ? സാർ, താങ്കളെങ്കിലും മകനെ പറഞ്ഞൊന്ന് മനസ്സിലാക്കണം. ആ കുട്ടി അപകടനില തരണം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ആ കുട്ടി നടക്കുമോ എന്ന സംശയമാണ്. നോ! ശ്രാവൺ ദേഷ്യത്തോടെ ഡോക്ടറുടെ ഷർട്ടിന് കുത്തിപ്പിടിച്ചിരുന്നു. ശ്രാവൺ, അവനെ വിട്. ഇല്ല അച്ഛ, എൻ്റെ ലച്ചു. നമുക്കവളെ രക്ഷപ്പെടുത്താം. ഇവിടെ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകാം. തൻ്റെ കണ്ണിലെരിയുന്ന അഗ്നിയുടെ നാളങ്ങൾ അവൻ്റെ പകയെ ആളിക്കത്തിച്ചു. എനിക്കവളെ തിരിച്ചു കിട്ടിയേ പറ്റൂ. I need her.
സി മിസ്റ്റർ ശ്രാവൺ, നിങ്ങളെ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കണമെന്ന് എനിക്കറിയില്ല. ആ കുട്ടിയുടെ തലയ്ക്ക് സാരമായ പരിക്കുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ആൾ ഫുള്ള് പാരലൈസ്ഡ് ആണ്. What you mean? Yes, ഇനി ആ കുട്ടിക്ക് ഒരു കിടക്കയിൽ ജീവിതം തള്ളി നീക്കേണ്ടി വരും. നോ! ശ്രാവൻ്റെ അലർച്ചയിൽ ആശുപത്രിയാകെ വിറങ്ങലിച്ചിരുന്നു. നീണ്ട ഒരാഴ്ചകൾക്ക് ശേഷം. മോനെ. ഉം. കട്ടിലിൽ കിടക്കുന്ന ലക്ഷ്മിയുടെ മുഖം തുണി കൊണ്ട് തുടക്കുകയായിരുന്നു ശ്രാവൺ. നീ തിരിച്ച് ഞങ്ങളുടെ കൂടെ വരുന്നില്ലേ മോനെ? ഇല്ല, ഞാൻ ഇവിടെ നിന്നോളാം. നിനക്കൊരു താല്പര്യമില്ലായിരുന്നല്ലോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ. ഇപ്പോൾ എന്ത് പറ്റി? ഞാൻ ഇവിടെ നിന്നോളാമെന്നല്ലേ പറഞ്ഞത്? നീ ഞാൻ പറയുന്നതൊന്ന് മനസ്സിലാക്ക്. നമുക്കവളെ അങ്ങോട്ട് കൊണ്ടുപോകാം, അവിടെ ചികിത്സിക്കാം. കൊണ്ടുപോയിട്ട് എന്തിന്? വേറെ എവിടെ കൊണ്ടുപോയിട്ടാണെങ്കിലും അവളെ രക്ഷിക്കാനാണെങ്കിൽ എനിക്കത് ആദ്യമേ ആവാമായിരുന്നു. ഇത് ഒരു മിറാക്കിൾ സംഭവിക്കണം തിരിച്ചു വരാൻ. അപ്പോ അവിടെ നിന്നാൽ എന്താ, ഇവിടെ നിന്നാൽ എന്താ? എനിക്ക് ഇവിടെ നിന്നേ പറ്റൂ. എല്ലാത്തിനും കണക്ക് ചോദിക്കണം. മോനെ. നോ പപ്പ, എനിക്ക് വേണം. മോളെ ഞാൻ നോക്കിക്കോളാം. എങ്ങനെ കൊണ്ടു നടന്നതാ എൻ്റെ ചേച്ചി. അല്ല, എൻ്റെ എല്ലാമാണ്. വിടില്ല ഞാൻ. ഇതിനൊക്കെ കാരണമായവർ ആരായാലും വിടില്ല. കാശി, അവൻ തന്നെയാണ് എല്ലാത്തിനും കാരണം. ശ്രാവൺ എന്തൊക്കെയാണീ പറയുന്നത്? നിനക്കറിയുമോ കാശിയെ? അവൻ എന്ത് ചെയ്തെന്നാ നീ പറയുന്നത്? It's just an accident. Accident? അങ്ങനെയൊരു ആക്സിഡൻറ്റ് സംഭവിച്ചതാണെങ്കിൽ ഒരിക്കലും അവൾ ഇങ്ങനെ ആവില്ലായിരുന്നു. ആക്സിഡൻറ്റ് പറ്റുന്നതിന് തലേ ദിവസം എന്നോട് അവൾ സംസാരിച്ചതാണ്. രണ്ടു ദിവസം മുൻപ് എൻ്റെ മൊബൈലിലേക്ക് അടുപ്പിച്ച് അവളുടെ കോളും മെസ്സേജും വരുന്നത് ആരോ ഫോളോ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. എനിക്ക് ആ സമയത്തത് നോക്കാൻ കഴിഞ്ഞില്ല. കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അവളെ തിരിച്ചു വിളിക്കുകയും ചെയ്തു. പക്ഷേ ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട്? യെസ് പപ്പ, ലക്ഷ്മിക്ക് ഈ ലോകത്ത് എന്തെങ്കിലും പറ്റുമെങ്കിൽ അത് കാശി വഴിയാവാനേ സാധ്യതയുള്ളൂ. മോനെ, നീ ഇത് എന്തൊക്കെയാ പറയുന്നത്? ഇല്ല പപ്പ, എനിക്കൊന്നും പറയാനില്ല. പപ്പ പൊക്കോ. ഇവിടുത്തെ കാര്യങ്ങളും ബിസിനസ്സുമൊക്കെ ഇനി ഞാൻ നോക്കിക്കോളാം. ഇനി കാശിയുടെ തകർച്ച ഓരോന്നായി എല്ലാവരും കാണാൻ പോകുക. ഒരു ക്രൂരമായ ചിരി ശ്രാവന്റെ മുഖത്ത് വിരിഞ്ഞിരുന്നു. അസ്തമയ സൂര്യന്റെ പ്രകാശകിരണങ്ങൾ അവളുടെ അല്പം മുന്തിയ വയറിൽ പതിച്ചുകൊണ്ടിരുന്നു. സെറ്റുമുണ്ടോട് ചേർന്ന് കിടക്കുന്ന അണിവയറിലെ കുഞ്ഞു ജീവനോട് അവൾ കിന്നാരം പറയുന്നത് കേട്ടുകൊണ്ടാണ് കാശി ബാൽക്കണിയിലേക്ക് വന്നത്. ഒട്ടും താമസിക്കാതെ അവൻ അവളെ പുറകിൽ നിന്ന് പുണർന്നു. ഏട്ടാ. തിരിഞ്ഞു നോക്കാതെ തന്നെ അതാരാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. എന്ത് ചെയ്യാൻ്റെ ശ്രീകുട്ടി? അല്ല, എന്താ ഇപ്പോൾ ശ്രീകുട്ടി എന്ന് വിളിക്കാൻ? ആശ്ചര്യപ്പെട്ടുകൊണ്ട് അവൾ തിരിഞ്ഞു നോക്കി. ശ്രീ പാർവതിയെ എല്ലാവരും അങ്ങനെയല്ലേ വിളിച്ചുകൊണ്ടിരുന്നത്? ആണ്, പക്ഷേ ഇയാൾ മാത്രം എന്നെ വിളിച്ചിട്ടില്ലല്ലോ. കാശിയുടെ രോമാവൃതമായ നെഞ്ചിൽ വിരൽ കൊണ്ട് തട്ടിക്കൊണ്ട് പാർവതി പറഞ്ഞു. ഓ, കുറച്ച് സ്നേഹിക്കാമെന്ന് കരുതിയപ്പോൾ അതും പറ്റുന്നില്ല. ഞാൻ പൊക്കോളാം. പോവല്ലേ? തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയ കാശിയുടെ കൈകളിൽ പാർവതി കവർന്നു.
എന്താ പോവാണോ? പിന്നല്ലാണ്ട്. സ്നേഹിക്കുന്നില്ല? സ്നേഹിക്കണോ? പാർവതിയുടെ അടുത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് കാശി പറഞ്ഞു. അയ്യോ വേണ്ട, ഒന്ന് സ്നേഹിച്ചതാ ഈ കാണുന്നത്. തൻ്റെ വയറിൽ തൊട്ടുകൊണ്ട് പാർവതി പറഞ്ഞു. അയ്യടി, കാശി ഇനിയും സ്നേഹിക്കും. അങ്ങനെ ഈ വീട് ഫുള്ളും പിള്ളേർ ഓടിക്കളിക്കും. അയ്യോ എന്തേ? ഒന്നുമില്ല. അതിനേക്കാളും നല്ലത് എൻ്റെ ശവം എടുക്കുന്നതല്ലേ. ഈ സമയത്താണോടി അങ്ങനെയൊക്കെ പറയുന്നത്? പാർവതിയുടെ നേരെ അടിക്കാനായി ഓങ്ങിക്കൊണ്ട് കാശി പറഞ്ഞു. ഏയ് അല്ല, നീ എവിടെ പോവാ? അമ്പലം വരെ. എന്താ വെറുതെ തന്നെയാണോ പോക്ക്? അല്ല, അല്ലിയുണ്ട്. ഉം. കാശി തന്നെയാണ് പാർവതിയെ അമ്പലത്തിലേക്ക് കൊണ്ടുവിട്ടത്. ആൽത്തറയ്ക്ക് മുന്നിൽ തന്നെ അല്ലി ഉണ്ടായിരുന്നു, കൂടെ മാണിക്കനും. പാർവതിയെ കണ്ടതും അല്ലി അകത്തേക്ക് നടന്നു. അല്ലി, ഓ നീ എന്നെയൊന്ന് പിടിച്ചേ. ചേച്ചിക്ക് പടി കയറാൻ പ്രയാസാണല്ലേ? പിന്നല്ലാതെ ഈ വയറും വെച്ച് എങ്ങനെ കയറാനാ? അതൊക്കെ സമയമാകുമ്പോൾ മനസ്സിലാക്കിക്കോളും. ഈ ചേച്ചി പിന്നല്ലാണ്ട്. നിനക്ക് കല്യാണമൊന്നും വേണ്ടേ? വേണ്ട. ഉം, കാണാം. അവർ ഓരോന്ന് സംസാരിച്ച് അമ്പലത്തിലേക്ക് നടന്നിരുന്നു. സന്ധ്യ അടുപ്പിച്ചായതുകൊണ്ട് കുറച്ചാളുകൾ അമ്പലത്തിലുണ്ടായിരുന്നു. അല്ലിയോട് പറഞ്ഞ ശേഷം പാർവതി പതിയെ അമ്പലക്കുളത്തിന് അടുത്തേക്ക് നടന്നു. പതിയെ പടവുകളിറങ്ങി അവളൊരു പടവിലിരുന്നു. എന്തുകൊണ്ടോ ഇവിടെ ഇരിക്കുമ്പോൾ മനസ്സിന് സമാധാനം പോലെ തോന്നി അവൾക്ക്. എത്ര നേരം അങ്ങനെ ഇരുന്നു എന്നറിയില്ല. പോകാനായി എഴുന്നേറ്റപ്പോഴാണ് പെട്ടെന്ന് കാൽ തിരിഞ്ഞ് അവൾ കുളത്തിലേക്ക് വീഴാനായി പോയത്. അപകടം മുന്നിൽ കണ്ടപ്പോഴേക്കും ഒരു കൈകൊണ്ട് അവൾ വേഗം വയർ പൊത്തിപ്പിടിച്ചു. എല്ലാം അവസാനിക്കാൻ പോകുന്നു എന്ന് അവൾക്ക് മനസ്സിലായി. പക്ഷേ പെട്ടെന്നാണ് രണ്ട് കരങ്ങൾ അവളെ താങ്ങിയത്. വെപ്രാളപ്പെട്ട് അവൾ മുന്നോട്ട് നോക്കി. തൻ്റെ മുന്നിൽ നടക്കുന്നത് സത്യമാണോ എന്നറിയാൻ അവൾ ആഗ്രഹിച്ചു.